എല്ലാവർക്കും നമസ്കാരം. വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നലെ Lalettan നമ്മുടെ Rishi എടുത്തിട്ട് വറുത്ത് കോരി ഒരു പരിവാക്കിയായിരുന്നു. അപ്പോൾ പറഞ്ഞ ഒരു വാചകം എന്താണെന്ന് വെച്ചാൽ, Rishi ബഹുമാനമില്ലാതെ സഹ മത്സരാർത്ഥികളെ എടി പൊടി വാടി എന്നൊക്കെ വിളിക്കുന്നു. ഋഷിയുടെ സംസാരം ശരിയാണോ എന്നുള്ള, ശരിയല്ലാന്ന് ആൾക്കാരൊക്കെ നന്ദന, അപ്സര ഇവരെയൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്, എടുത്തു പറഞ്ഞിരിക്കുന്നു. എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ബീബിയുടെ ചരിത്രം എടുത്ത് ഒന്നാമത്തെ സീസൺ തൊട്ട് ഇങ്ങോട്ട് സീസൺ 6 വരെ നോക്കിയാൽ ഇന്ന് വരെ ഇത്രയും വൃത്തികെട്ട ഭാഷ ഒരൊറ്റ മത്സരാർത്ഥികൾ പോലും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. Rishi ഇതെവിടെ പഠിച്ചിട്ട് വന്നാലേ ഇങ്ങനെ ചാടിക്കേറി സ്ത്രീകളെയൊക്കെ എടി പൊടി എന്നൊക്കെ വിളിക്കാൻ എവിടെ പഠിച്ചാൽ? കാരണം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ള മത്സരാർത്ഥികൾ ആരെങ്കിലും അവിടെ ഇങ്ങനത്തെ പദങ്ങളോ തന്തയ്ക്ക് വിളിക്കുകയോ അല്ലെ അങ്ങനത്തെ എന്തെങ്കിലും പദങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നെങ്കിൽ പിന്നെ നമുക്ക് Rishi ന്യായീകരിക്കാം. അവരൊക്കെ ഇങ്ങോട്ട് വിളിക്കുന്ന അങ്ങനെയാണ്, അല്ലെ അവരിങ്ങോട്ട് തരുന്ന റെസ്പെക്റ്റാണ് അങ്ങോട്ട് കൊടുക്കുന്നത് എന്നൊക്കെ നമുക്ക് ന്യായീകരിക്കാം. ഇത് അങ്ങനെയൊന്നുമല്ല. Bigg Boss സീസൺ 6 എന്ന് പറഞ്ഞാൽ എല്ലാവരും തമ്മിൽ നല്ല റെസ്പെക്റ്റാണ്, പോരായിട്ട് അവർക്ക് തന്നെ സെൽഫ് റെസ്പെക്റ്റാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് ഈ ലോകം മുഴുവൻ കാണുന്ന ഒരു ഷോയിൽ പോയിട്ട് Rishi നിന്ന് പറയുകയാണ് എടി പൊടിയെന്ന്. ഇത്രയും വലിയ തെറ്റിന് Lalettan ന്റെ വക ഇന്നലെ ഒരു ശിക്ഷ. അയ്യോ, Lalettan ചോദിക്കുന്ന കേട്ടില്ലേ, ശരിയാണോ അല്ലേ ഋഷിയുടെ ഭാഷ, നിങ്ങൾ പറയുമെന്ന്. അപ്പം നമ്മൾ ഇതിന് കുറച്ച് മുന്നേ അങ്ങോട്ട് പുറകോട്ട് കഴിഞ്ഞ വീക്കുകളിലൊക്കെ പോയാൽ നമ്മൾ വേറൊരു കാര്യങ്ങൾ കാണാറുണ്ട്. വേറൊരു മത്സരാർത്ഥിയുടെ ചില ഭാഷകളൊക്കെ നമ്മൾ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ Lalettan അതൊന്നും പറഞ്ഞേയില്ല. ആ ഭാഷയൊക്കെ കേട്ട് കേരളത്തിലെ ഇതൊരു റിയാലിറ്റി ഷോയാണ്, ഇതൊരു കുടുംബ സദസ്സ് മുഴുവൻ കണ്ടിരിക്കുന്നതാണ്, അപ്പം ആ കുട്ടികളിത് കേട്ട് പഠിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊന്നും പറഞ്ഞില്ല. എടി വാടി പോടി എന്നൊക്കെ വിളിച്ചാൽ ഉണ്ടല്ലോ, എടി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വളർന്നു വരുന്ന തലമുറ കുഞ്ഞു മക്കൾ കാണുന്ന ഷോയാണിത്. അവരിത് കേട്ട് വളർന്നിട്ട് നാളെ ഒരിക്കൽ അവർ കയറി എടി എന്നൊക്കെ വിളിക്കില്ലേ. പക്ഷെ കഴിഞ്ഞ ആഴ്ച ഒരു മത്സരാർത്ഥി ജയിലിൽ കിടന്നുകൊണ്ട് വേറൊരു മത്സരാർത്ഥിയെ ഷൊണ്ണാന്നോ അങ്ങാണ്ടൊരു വിളി വിളിച്ചു. ഞങ്ങളുടെ ഇന്ന് നാട്ടിൽ പോലും ആ ഭാഷയില്ല. ആ ഭാഷയുടെ അർത്ഥം എന്താന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്നിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ട് ഒരാൾ ഇൻസ്റ്റ വന്ന് അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അതൊരു പുതിയ അറിവാണ്, പുതിയൊരു വാക്കാണ് അതിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ ചിന്തിക്കുമ്പം ഇതേപോലെ തന്നെയായിരിക്കും ഈ വക ഭാഷയൊക്കെ കുഞ്ഞു മക്കൾ പഠിച്ചു പോകുന്നത്. അതിനൊന്നും Lalettan കുഴപ്പമില്ല. പക്ഷെ Rishi എടീന്ന് വിളിച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ മത്സരാർത്ഥി ഇതിനു മുന്നേ കഴിഞ്ഞ ആഴ്ചകളിൽ വേറൊരു മത്സരാർത്ഥി തെരുതര ചില ഭാഷകളൊക്കെ വിളിച്ചായിരുന്നു. പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നു Lalettan ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചോദിച്ചാൽ കൊള്ളാമെന്ന്. അപ്പോൾ ആ ഭാഷയൊക്കെ നമ്മളങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. അതെന്താന്ന് ഞാൻ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഞാനത് കണ്ട ഒരാൾ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, വായിച്ച് കേൾപ്പിക്കാവേ. ഋഷിയുടെ ഭാഷ മോശമാണ്. ഇനി ബോസണ്ണൻ്റെ ജാസുമോളുടെ ഭാഷ നല്ല ഭാഷകൾ ഏതൊക്കെയാണ് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പറഞ്ഞെന്ന് ഇതൊരു കോമഡി ആയിട്ട് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ പറയാം, നീ പണയടാ, നീ പറയടാന്നുള്ളതിനെങ്ങാണ്ട് അത് ഞാൻ കേട്ടായിരുന്നു, എനിക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്തില്ല കേട്ടോ. നീ പണയടാ പണയടാ എന്ന് പറയുന്നുണ്ടായിരുന്നു. എവിടെയോ പറഞ്ഞാണ്, ദേഷ്യം വരുമ്പോൾ പറയുന്നതാണ്. നീ പറയടാ എന്ന് പറയുന്നതിനാണ് കൂടുതലും ജിൻഡോയോടാണ് എപ്പോഴും പണയടാ. പിന്നെ പോടാ, തന്തയില്ലാത്തവനെ, പോടാ തന്തയില്ലാത്തവനെ, ഇതാരെയൊക്കെ വിളിച്ചതെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ കരിഞ്ഞവനെ, ഇതും ആരെയാ വിളിച്ചതെന്ന് നിങ്ങൾക്കറിയാലോ. പോടാ ഷൊട്ടെ, ഇതൊക്കെ ആരെയാ വിളിച്ചെന്ന് ഞാൻ പറയണ്ടല്ലോ. പോടാ ഷൊണ്ണെ, ഓ ഇതൊക്കെ എന്ത് ഭാഷയാണ് എൻ്റെ ദൈവമേ, ഇത് ഏത് നാട്ടിലുള്ള ഭാഷയാണോ, ആദ്യമായിട്ട് കാണുന്നതാണ്. പക്ഷെ എടീന്ന് വിളിക്കാൻ പാടില്ല കേട്ടോ, ഇതൊക്കെ വിളിക്കാം, എടീന്ന് വിളിക്കാൻ മതി. ഇറങ്ങി വാടാ ഊളകളെ, ഇതും കേട്ടായിരുന്നല്ലോ. കഴിഞ്ഞ ദിവസം ഇത് കേട്ടിട്ടാണ് ജയിലിൽ വിട്ടത് അഭിഷേക് ശ്രീകുമാർ പറയുന്നത്. റെസ്പെക്റ്റ് ഇല്ലാതെ ഗസ്റ്റ് വന്നിരുന്നപ്പോൾ വിളിച്ചത് ഊളകളെ. പിന്നെ ചെറ്റത്തരം പറയുന്നോടാ നാറി, മണ്ട അടിച്ച് പൊളിക്കും, മണ്ട അടിച്ച് പൊളിക്കും, തലയടിച്ച് പൊളിക്കും എന്നുള്ള ഇതായിരിക്കാം, അടിച്ച് പൊളിക്കും. തൊലിക്കാതെ നീ തൊലിക്കത്തേ ഉള്ളൂ. എന്ത് നല്ല ഭാഷയാണ്. പിന്നെ അതിൻ്റെ അടിയിൽ ലാസ്റ്റ് എഴുതി വെച്ചിരിക്കുന്നത് എന്താ പറയുക, കൊച്ചു കുട്ടിയാണേ, പാവപ്പെട്ട സാഹചര്യത്തിൽ നിന്ന് വന്നതാണേ, അതുകൊണ്ടാണ് പ്യുവർ സോളാണേ. ഈ വാചകം ഈ പറയുന്ന കുട്ടിയുടെ ജാസ്മിൻ ആർമിയുടെ ആർമി പിള്ളേരിവിടെ എഴുതി വെക്കുന്ന എന്നോട് ചോദിക്കുന്ന കേട്ടോ, ഇത്രയും കൊച്ചു കുട്ടിയായ 23 വയസ്സുള്ള ഒരു കൊച്ചിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിമർശിച്ച് വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. പക്ഷേ നിങ്ങൾ പറ, പ്രേക്ഷകർ നിഷ്പക്ഷമായിട്ടുള്ളവർ പറയും, ഇന്നലെ Lalettan വന്ന് എടീന്ന് വിളിച്ചതിന് വേണ്ടി Rishi യെ ഇത്രയധികം പറഞ്ഞു, കേട്ടിട്ട് നമുക്ക് പോലും നാണക്കേട് തോന്നി. ഞാൻ എടീന്ന് വിളിച്ചാൽ ന്യായീകരിക്കുന്നതല്ല, എടീന്ന് വിളിച്ച ഒരു വലിയ തെറ്റ്. അതേപോലെ സാബുമോനാണേലും അയ്യോ ഒരു വലിയ തെറ്റായിട്ട് പറയുന്നുണ്ട്, ഇവർ തമ്മിൽ റെസ്പെക്റ്റ് ഇല്ല, ഇവരെന്താണ് ഇങ്ങനെ. ഈ സാബുമോൻ്റെ സീസണിൽ സാബുമോൻ ഒരാളുടെ തൊണ്ടയ്ക്ക് പിടിക്കാൻ ചെന്നതല്ലേ, കൊങ്ങയ്ക്ക് പിടിച്ചതല്ലേ. അവനവൻ്റെ സീസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് മറന്നു പോകും ആൾക്കാർ, വൈരാഗ്യം വെക്കുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ സാബുമോൻ പറഞ്ഞു. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഈ എടീന്ന് വിളിച്ചത് മാത്രം അതേ ഉള്ളോ ഈ Bigg Boss സീസൺ 6-ൽ? എന്തെല്ലാം കേട്ടു ഈ പറയുന്ന മത്സരാർത്ഥി. ഇതല്ലാതെ വേറെ മത്സരാർത്ഥികളും വിളിക്കാറുണ്ട്. ഇപ്പൊ സിജോയെ കയറിയിട്ട് പന്നിയുടെ മോനെ എന്ന് റെസ്മിൻ വിളിച്ചില്ലേ? അപ്പൊ റെസ്മിൻ അവിടെ അതിൻ്റെ തൊട്ട് മുന്നേ റെസ്മിനെ ശിക്ഷിക്കാൻ വേണ്ടി യെല്ലോ കാർഡൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ വേണേ റെസ്മിനോട് ചോദിക്കായിരുന്നു, ഒറ്റ കാരണവശാലും ഒരു ഷോയിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു വാക്കാണത്. അത് കയറി റെസ്മിൻ ഉപയോഗിച്ചപ്പോൾ റെസ്മിനോട് Lalettan ന് വേണേ ചോദിക്കായിരുന്നു, പന്നിയുടെ മോനെ നിങ്ങൾ ഈ ഇരുന്ന് പറയുമ്പം നിങ്ങളൊരു ടീച്ചറാണ്, നിങ്ങളെ മാതൃകയാണ്, അധ്യാപകരെന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ മാതൃകയാണ്, നിങ്ങളൊരു മാതൃകാ വനിതയാണ്. ആ വനിത പന്നിയുടെ മോനെ എന്ന് വിളിക്കുമ്പം ഇത് കണ്ടിരിക്കുന്ന നിങ്ങൾ പഠിപ്പിക്കുന്നതല്ല, കുഞ്ഞു മക്കൾ തൊട്ടിത് കാണുന്നുണ്ട്.
അങ്ങനത്തെ ഒരു ഷോയിൽ നിങ്ങൾ വന്നിരുന്ന് നിങ്ങളിത് പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിക്കുകയും അതിനൊരു ശിക്ഷയും കൂടെ കൊടുക്കണം. അതല്ലാതെ Rishi വിളിച്ച് എടിക്ക് എടി പൊടിയെന്ന് വിളിച്ചെന്നും പറഞ്ഞ് എഴുന്നേപ്പിച്ച് നിർത്തി ഋഷിയെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ Lalettan ഈ Bigg Boss അവർ ഡയറക്ടർ പറഞ്ഞിട്ട് ചെയ്യുന്നതാണെങ്കിലും ശരിക്കും പുള്ളി ഇതൊന്നും ചിന്തിക്കുന്നില്ലേ എന്ന് പോലും നമുക്ക് തോന്നും. പുള്ളിക്ക് ഷോ കാണാൻ നേരമല്ല, പുള്ളിക്ക് അറിയത്തുമില്ല, നമ്മളെ പുള്ളിയെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. എന്നാലും Lalettan ന്റെ വായിൽ നിന്നാണല്ലോ നമ്മളിത് കേൾക്കുന്നത്. അപ്പോൾ ഈ ഷോ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരാണല്ലോ നമ്മൾ. അതിന് തൊട്ട് മുന്നേ ആണല്ലോ റെസ്മിൻ ഇതൊക്കെ വിളിച്ചത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ അടുത്ത് വന്നിട്ടാണ് Rishi എടീന്ന് വിളിച്ച് ഋഷിയുടെ ഭാഷ ശരിയാണോ ഇതൊക്കെ ചോദിക്കുമ്പോൾ Lalettan പോലും അവിടെ ചെറുതായി പോവുക സത്യത്തിൽ. കാരണം Bigg Boss ഷോയുടെ അണിയറ പ്രവർത്തകർ പറയുന്ന പുള്ളിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്നാൽ ഇതൊരു കോമഡി ആയിട്ട് ചെയ്ത വീഡിയോ കേട്ടോ, അല്ലാതെ ജാസ്മിനെ കളിയാക്കാന്നുള്ളതല്ല. പക്ഷേ ജാസ്മിൻ ഇത് അവിടെ ഇതൊക്കെ പറഞ്ഞത് തന്നെയാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.